രണ്ടാം ദിവസം നിയമസഭയിൽ നിന്ന് വിട്ടുനിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. എല്ലാ ദിവസവും നിയമസഭയിലേക്ക് വരേണ്ടെന്ന് നേതാക്കളുടെ നിർദ്ദേശം. ആദ്യ ദിവസം നിയമസഭയിലെത്തിയ രാഹുൽ ഒരു കുറിപ്പട കിട്ടിയതോടെ സഭയിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. എല്ലാ ദിവസവും സഭയിലേക്ക് വരേണ്ടെന്ന നേതാക്കളുടെ നിർദ്ദേശം പ്രകാരമായിരുന്നു ഇത്. തന്റെ നിലപാട് തള്ളി ഇന്നലെ രാഹുൽ സഭയിലെത്തിയതിൽ കടുത്ത അതൃപ്തി ഉണ്ടെങ്കിലും വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മൗനം പാലിക്കുകയാണ്. രാഹുലിനൊപ്പം സഭയിലെത്തിയ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനെതിരെ കെപിസിസി അധ്യക്ഷന് ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പരാതി നൽകുമെന്നാണ് അറിയുന്നത്. ലൈംഗികാരോപണങ്ങളിൽ സസ്പെൻഷനിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരേണ്ട എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട്. സഭയിൽ വരേണ്ടെന്ന് കെപിസിസി പ്രസിഡന്റ് അറിയിക്കണമെന്നായിരുന്നു സതീശൻ അനുകൂലികളുടെ ആവശ്യം. എന്നാൽ ഇങ്ങനെ ചെയ്യാൻ കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് തയ്യാറായില്ല. രാഹുലിനെ വിലക്കാനാകില്ലെന്ന എ ഗ്രൂപ്പ് നിലപാടിനായിരുന്നു കെപിസിസിയുടെ പിന്തുണ. നടപടിക്ക് കൈകൊടുത്തവരെല്ലാം പിന്നീട് സതീശനെതിരെ ഒന്നിക്കുകയായിരുന്നു. നേതാക്കളുടെ അനുമതിയോടെയാണ് രാഹുൽ സഭയിലെത്തിയത്. സഭയിലെത്തും മുൻപ് രാഹുൽ സണ്ണി ജോസഫുമായും സംസാരിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പാലക്കാട് മണ്ഡലത്തിലെ എല്ലാ വിഷയങ്ങളും സജീവമായി ഏറ്റെടുത്ത സുന്ദരം കോളനിയിലെ പട്ടയ വിതരണം അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി റവന്യൂ മന്ത്രിക്ക് കത്ത് നൽകി. പാലക്കാടേക്ക് വന്നാൽ പാർട്ടി സംരക്ഷണം ഉണ്ടാകുമോ എന്നതിൽ കെപിസിസി നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുമെന്നാണ് ഡിസിസി പ്രസിഡന്റിന്റെ പ്രതികരണം. ഒറ്റപ്പെടുകയും മറുചേരിക്ക് ബലം കൂടുകയും ചെയ്തതോടെ കെപിസിസി ഭാരവാഹി യോഗത്തിൽ രാഹുൽ വിഷയം വി ഡി സതീശൻ ഉന്നയിച്ചില്ല. ഇനിയൊന്നും പറയേണ്ടെന്ന് പ്രതിപക്ഷ നേതാവിനെ അനുകൂലിക്കുന്നവർ അദ്ദേഹത്തോട് പറഞ്ഞെന്നാണ് വിവരം. സഭയിലും മൗനം തുടരുമോ എന്നതിലാണ് ആകാംക്ഷ. നടപടിയെടുത്ത ശേഷവും നിരന്തരം രാഹുലിനെ ലക്ഷ്യമിട്ട സതീശൻ മാധ്യമങ്ങളെ കണ്ടതിലെ കടുത്ത അതൃപ്തിയും എതിർപക്ഷത്തിനുണ്ട്. സസ്പെൻഷൻ എല്ലാവരും കൂടിയാലോചിച്ചാണ് എടുത്തതെന്ന് ഭാരവാഹി യോഗത്തിൽ കെപിസിസി പ്രസിഡന്റ് പറഞ്ഞു. ഒരാൾ എടുക്കുന്ന തീരുമാനമെന്ന പ്രതീതി ഒഴിവാക്കി എല്ലാവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണമെന്ന ആവശ്യം യോഗത്തിലുണ്ടായി. രാഹുലിനൊപ്പം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വന്നതിനെ സണ്ണി ജോസഫ് ന്യായീകരിക്കുമ്പോൾ നേമം ഷജീറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഒരു വിഭാഗം നേതാക്കൾ അദ്ദേഹത്തെയും കെപിസിസി അച്ചടക്ക സമിതിയെയും സമീപിച്ചിരിക്കുകയാണ്.